മൊകേരി രാജീവ്ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. സ്വരലയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഈ വർഷത്തെ കലോത്സവത്തിന് സ്കൂളിൽ തുടക്കമായത്. കലാമണ്ഡലം മഹേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാടൻപാട്ട് കലാകാരി അനുശ്രീ പുന്നാടിന്റെ സാന്നിധ്യം കലോത്സവ പരിപാടിക്ക് മാറ്റുകൂട്ടി. രണ്ടു ദിവസങ്ങളായി സ്കൂളിൽ ഒരുക്കിയ മൂന്ന് വേദികളിലാണ് കലോത്സവ മത്സരങ്ങൾ അരങ്ങേറുന്നത്. വിവിധ കലാമത്സരങ്ങളിൽ വാശിയേറിയ പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്നത്.
ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ ಮುದತಲಿ ಕೇಳೈ ಸಖಿ, ಸೀತಾರಾಮರ ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ ಮುದತಲಿ ಕೇಳೈ ಸಖಿ ಸೀತಾ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയായ സ്കൂൾ കലോത്സവത്തിന്റെ ഒന്നാം ഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ വിദ്യാർത്ഥി ജീവിതത്തിൽ ഡിജിറ്റൽ മാധ്യമങ്ങളുടെ പങ്ക് എന്ന വളരെ ആനുകാലിക പ്രസക്തിയുള്ള വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. ആധുനിക തലമുറയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ് ഡിജിറ്റൽ മാധ്യമങ്ങളെന്ന് നമുക്ക് ഓരോരുത്തർക്കും നിസ്സംശയം പറയാം.
കലോത്സവ നഗരിയിലെത്തുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉൾപ്പെടെ വിശപ്പും ദാഹവും അകറ്റാൻ സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തട്ടുകടയും ഒരുക്കിയിട്ടുണ്ട്. കലോത്സവത്തിന്റെ ഒന്നാം ദിവസമായ വെള്ളിയാഴ്ച ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, വിവിധ ഭാഷകളിലുള്ള പ്രസംഗം, പദ്യം ചൊല്ലൽ, മാപ്പിളപ്പാട്ട്, ശാസ്ത്രീയ സംഗീതം, മോണോ ആക്ട് തുടങ്ങിയ വിവിധ മത്സരങ്ങൾ അരങ്ങേറി. രണ്ടു ദിവസങ്ങളായി നടക്കുന്ന കലോത്സവത്തിന് ശനിയാഴ്ച വൈകിട്ട് സമാപനമാവും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.